ഹലോ ഗൈസ്, അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്, ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അമ്മ ശബരിമലയ്ക്ക് വന്ന പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് മാല, പിന്നെ എന്തൊക്കെ കൊണ്ടുവന്ന്, മാലയും കൊണ്ടുവന്ന് പ്രസാദമൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ മാല ഞാൻ ഇട്ടിട്ടുണ്ട്, കരിമണി മാല. അപ്പോൾ ഈ ശബരിമലയ്ക്ക് കൊണ്ടുപോയിട്ട് വരുന്നവർ ഈ നെയ്യും തേങ്ങയൊക്കെ കൊണ്ടുവരത്തില്ലേ, അവർ അരിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അരി വറുത്ത് പൊടിച്ച് അവലോസാക്കി അമ്മ തന്ന്. അപ്പം ഞങ്ങളിന്ന് അതും കൂട്ടിയാണ് വൈകിട്ടത്തെ ചായ കുടിക്കാനായിട്ടിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചിരുന്നൊരു ചെറിയ വീഡിയോ ഇട്ടൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളിന്ന് പിന്നെ നേർച്ചയായിട്ടാണ് അപ്പോൾ അരവണ പായസമൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അതൊക്കെ കഴിച്ച് കിട്ടിയ പാടെ തീർന്നു. അത് കിട്ടണ മാത്രമേ ഓർമ്മയുള്ളൂ, അത് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അപ്പം നമുക്കത് അതെല്ലാം കഴിച്ചപ്പോഴത്തേക്ക് വിചാരിച്ച് അതൊന്നും നിങ്ങളെ കാണിച്ച്, ഞങ്ങളിങ്ങനെ ശബരിമലയ്ക്ക് പോണതല്ലേ പറഞ്ഞോളൂ, അയ്യപ്പന്മാർ പോണ കാണിച്ചല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുത്ത് ഇട്ടതാണ്. അതെന്തോ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആ വീഡിയോ ഡിലീറ്റാക്കി ഡിലീറ്റ് ആക്കാണ്ടി വന്നു. അപ്പം എല്ലാവരോടും മാപ്പ് ചോദിക്കണം. അപ്പം പിന്നെ അതുകൊണ്ടിട്ട് അവിടുത്തെ പ്രസാദം കിട്ടി കേട്ടോ. അപ്പം പ്രസാദം കഴിക്കുമ്പോൾ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ പ്രസാദം കഴിക്കട്ടാ. അവലോസ് പൊടിയും ചൂട് ചൂട് കട്ടൻ ചായ. ഇതാ എല്ലാവർക്കും വേണ്ടിയിട്ട് അയ്യപ്പ സ്വാമിയുടെ പ്രസാദം. ദേ കണ്ടോ, കാലം തെറ്റി മഴ പെയ്യുവാണ് ഗൈസ്. വെളിയിൽ നല്ല മഴയാ, പുറത്ത് മഴ, അകത്ത് ചൂട്, ഭയങ്കര ചൂടാ. അപ്പം ഞാനൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ വിചാരിച്ച് ഇന്ന് പകൽ വേറെ ഒന്നും എടുക്കാൻ പറ്റിയില്ലല്ലോ. എടുക്കാൻ പറ്റിയില്ല ഗൈസ്. ഇവിടെ കൊണ്ട് ഇവിടെ ഇവർക്ക് സുഖമില്ലാതെ ഇവിടെ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയിരുന്നു. അപ്പം അതുകൊണ്ടിട്ട് എനിക്കിന്ന് പകൽ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പം നമ്മൾ വിചാരിച്ച് വൈകിട്ടൊന്നും എടുക്കാന്നല്ലേ. അപ്പം ഞങ്ങളിത് കഴിക്കിട്ട് നിങ്ങളും സുഖമായിട്ടിരിക്കണം. Good night. Video ഇപ്പോഴന്നെ എഡിറ്റ് ചെയ്യും, ഇപ്പോഴേ തന്നെ ഇടും കേട്ടോ, വളരെ താമസമില്ല. ടാറ്റാ ടാറ്റാ.
Mhm.